Hello, Grape Mediasലേക്ക് സ്വാഗതം. ഒരിക്കൽ കൂടെ Bramayugam കാണാനായി ഫാമിലിയുമൊത്ത് ഒന്ന് പോയതാണ്. അപ്പോൾ ഇന്നത്തെ തിരക്കൊന്ന് കണ്ടു നോക്കാം, എങ്ങനെയുണ്ട് തിയേറ്ററിനകത്തെ തിരക്ക് എന്നുള്ളതാണ്. കൂടുതൽ കാര്യങ്ങളായിട്ടൊന്നും എടുക്കുന്നില്ല, എങ്ങനെ തിരക്കിനെക്കുറിച്ച് മാത്രമേ ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ സിനിമ വരുമ്പോൾ ഈ സിനിമയുടെ സ്ക്രീനിൽ mammootty എന്ന് എഴുതി കാണിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ആരവങ്ങൾ നമുക്കൊന്ന് കാണാം. ഇത് നമുക്ക് രണ്ടാമത്തെ ആഴ്ചയിലേക്ക് സിനിമ എത്തുമ്പോഴുള്ള ഒരു കാഴ്ചയാണ്. ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലൂടെ ഒരു നല്ല ലെവലിലുള്ള കുപ്രചരണങ്ങൾ നടത്തുന്നുണ്ട്, സിനിമയ്ക്ക് തിരക്കില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മളൊന്ന് വന്ന് കണ്ടു നോക്കിയേക്കാം എങ്ങനെയുണ്ട് തിരക്ക്. ഒപ്പം നമ്മളുടെ ഒരു രീതിയിൽ നമുക്ക് നിങ്ങളെ ഒന്ന് കാണിച്ചു തരണമെന്നുണ്ട് എത്രത്തോളം തിരക്കുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്നും ഹൗസ്ഫുൾ തന്നെയാണ് ഈ ഒരു ശനിയാഴ്ച ഈ ഒരു സിനിമയ്ക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ. അതായത് ഒരു രക്ഷയുമില്ലാത്ത ലെവലിൽ തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഒരു ചോദ്യമാണ്, നിങ്ങൾ എത്ര പേരാണ് ഈ സിനിമ കണ്ടിട്ടുള്ളത്? കാണാത്തവർ എന്തിന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ സിനിമയെക്കുറിച്ച് കുറ്റങ്ങൾ പറയുന്നു എന്നുള്ളത്. ഈ സിനിമ മാത്രമല്ല, ഏത് സിനിമയെക്കുറിച്ചും എന്തിനാണ് അങ്ങനെ കുറ്റങ്ങൾ പറയുന്നത്? ഒരു സിനിമ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട എന്നുള്ളതാണ്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ കാണാതെ അഭിപ്രായങ്ങൾ, അല്ലാതെ ഈ മോശമായ അഭിപ്രായങ്ങൾ എന്തിനാണ് പറയുന്നത്? സിനിമയെക്കുറിച്ച് എല്ലാവർക്കും ഹെവി പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഡീഗ്രേഡിങ്ങിൻ്റെ മറ്റൊരു വേർഷനാണ്, അതായത് തിരക്കില്ല. അഞ്ചോളം സിനിമകളാണ് കേരളത്തിൽ ഇപ്പോൾ ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ സിനിമകൾക്കും നല്ല തിരക്കുണ്ട്, നല്ല കളക്ഷനുണ്ട്, ജനങ്ങൾ വന്ന് കയറുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് Bramayugam കാണുമ്പോൾ ഒരു കാര്യം എടുത്തു പറയാൻ കഴിയുന്നു, ജനങ്ങൾക്ക് ഒരിക്കൽ മാത്രം ലഭിക്കുന്ന, അല്ലെങ്കിൽ വർഷങ്ങൾക്കുള്ളിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന അസുലഭമായിട്ടുള്ള ഒരു കാര്യമെന്ന് തന്നെ പറയാം, ഇത്ര മികച്ച സിനിമകൾ കാണാൻ കഴിയുന്നത്. ഇവിടെ നമ്മൾ ഈ സിനിമ മിസ്സായാൽ നമുക്ക് വലിയ നഷ്ടം തന്നെയായിരിക്കും. കാരണം ഇത് OTTയിലോ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് TV-യിലോ കാണുന്ന പോലെയല്ല, തിയേറ്ററിൽ വന്ന് കാണുമ്പോൾ നമുക്ക് കാണാം. ഇന്ന് ഈ ഒരു സമയത്ത് ഈ സിനിമയ്ക്ക് എത്രത്തോളം തിരക്കുണ്ടെന്ന് നിങ്ങൾക്ക് കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട് ഇല്ലേ? അതാണ് പറയുന്നത്, ഈ സിനിമ അമ്മാതിരി കൊലത്തൂക്ക് തന്നെയാണ് തൂക്കുന്നത്. അതുപോലെ തന്നെ സിനിമ 100 കോടി 50 കോടിയോ കയറുന്നില്ല, തീർച്ചയായും നമുക്കറിയാം ഇത് വലിയ ലെവലിലുള്ള കളക്ഷൻ കയറും. ഇപ്പോൾ വേൾഡ് വൈഡായിട്ട് സിനിമയ്ക്ക് അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം പറയാം, ഇതൊരു മികച്ച സിനിമയാണ്. ഹെവി എന്താ പറയുക, അത്ര ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനങ്ങളാണ്. അതായത് നടന്മാരുടെ ആണെങ്കിലും ടെക്നീഷ്യൻസ്മാരുടെ ആണെങ്കിലും ഡയറക്ടറിൻ്റെ ആണെങ്കിലും എല്ലാവരുടെയും മാസ്മരികമായിട്ടുള്ള പ്രകടനം തന്നെയാണ് ഇതിനകത്തിൽ കാണാനുള്ളത്. ഒരു ഡിപ്പാർട്ട്മെൻറ്റും മോശമായിട്ടില്ല, എല്ലാം ഗംഭീരമായിട്ട് തന്നെ. ഇങ്ങനെയുള്ള സിനിമകളാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിസ്മയമാണ് ഈ സിനിമ തീർക്കുന്നതെങ്കിൽ അത് തീർത്തും നമ്മളുടെ തലമുറയിൽ പുതുമയാണ്. പക്ഷേ നമ്മൾ ഈ സിനിമയ്ക്ക് കയറുമ്പോൾ മാത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയും, തിരിച്ചിറങ്ങുമ്പോൾ നമ്മൾ വേറൊരു തലത്തിലേക്ക് ഇറങ്ങി വരുന്നു. അത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ പ്രത്യേകത. അത് ഒരു mammootty സിനിമയായിട്ടോ ഒരു സിദ്ധാർത്ഥ് ഭരതൻ സിനിമയായിട്ടോ അല്ലെങ്കിൽ അർജുൻ അശോകൻ സിനിമയായിട്ടോ കാണണമെന്ന് ആരോടും പറയില്ല. പക്ഷേ ഇത് നിങ്ങളുടെ ലൈഫിലെ മികച്ച സിനിമകളുടെ പട്ടികയിൽ ഒന്ന് തന്നെയായിരിക്കും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട്.